അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹാദരവുകൾ നിറഞ്ഞ പല്ലാർ മഹല്ലിലെ വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അൽഹംദുലില്ലാഹ്, വലിയ ഒരു മഹത്തായ സംരംഭമാണ്, വലിയൊരു സൽക്കർമ്മമാണ് നമ്മുടെ പല്ലാരിലെ വിശ്വാസികൾ, വിശിഷ്യാ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അറബി മാസം അവസാനത്തിൽ പ്രാർത്ഥന മജ്ലിസ്. അൽഹംദുലില്ലാ, ധാരാളം വിശ്വാസികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പുരുഷന്മാർ, സഹോദരിമാർ, മദ്രസയിലെ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥിനികളുടെ രക്ഷിതാക്കൾ, പ്രവാസി സുഹൃത്തുക്കളൊക്കെ അടങ്ങുന്ന ഒരു വലിയൊരു കൂട്ടായ്മ എല്ലാ മാസവും പരിശുദ്ധ ഖുർആനിൽ നിന്ന് സൂറത്തു യാസീനുകൾ ധാരാളം പാരായണം ചെയ്ത് സൂറത്തുൽ ഇഖ്ലാസ് ഓതി നമ്മിൽ നിന്നൊക്കെ വിട പറഞ്ഞ് പോയവരുടെ പേരിൽ പ്രത്യേകം ഹദിയ ചെയ്ത് ദുആ ചെയ്യുകയാണ്. അള്ളാഹു ഈ സംരംഭം ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി നമ്മിൽ നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, ഓരോ മാസവും ധാരാളം മഹത്തുക്കൾ, മഹാന്മാര് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ആണ്ടിന്റെ ദിവസങ്ങളായിരിക്കും, മാസമായിരിക്കും. അവരെ സ്മരിക്കുന്നതോടൊപ്പം അവരുടെ പേരിൽ ഖുർആൻ ഓതി, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ബന്ധപ്പെട്ടവരിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയവരുടെ പേരിലൊക്കെ നാം ഖുർആൻ ഹദിയ ചെയ്യുന്ന ഈ സംരംഭം അൽഹംദുലില്ലാ, ഈ ശവ്വാൽ മാസത്തിൽ ഇൻഷാ അള്ളാ നാം ഓതിയ ഖുർആന് നാം ഹദിയ ചെയ്ത് ദുആ ചെയ്യാൻ പോവുകയാണ്. ഔലിയാക്കളിൽ പ്രമുഖരായ നമ്മുടെ കൂട്ടത്തിൽ പലരും കാണുകയും കണ്ടവരും കാണാത്തവരുമായ ആ മഹാനുഭാവന്റെ കറാമത്തുകൾ അനുഭവിച്ച നാം മഹാനായ മടവൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സി എം വലിയുള്ള റളിയല്ലാഹു അൻഹു, അവരുടെ പേരിൽ നാം ഖുർആൻ ഓതി ഹദിയ ചെയ്യുകയാണ്. സൂറത്തു യാസീൻ, ഇഖ്ലാസ് ഓതിയ ധാരാളം ആളുകളുണ്ട്. സി എം വലിയുള്ള റളിയല്ലാഹു അൻഹു അവരുടെ പേരിൽ നാം ഹദിയ ചെയ്യുന്നു. അതുപോലെ തന്നെ Hamza Haji S, Alavi K, Koyakutty M P, Veerankutty M P, Pottengal Moidu, Pottengal Muhammad Haji, Pottengal Khadeeja Hajjumma, Abdul Gafoor Misbahi Ustad, Basil P Paruthikkalayil, Hydros Pathutty Cheeniyath, Murshida Mol Cheeniyath, Abdul Latheef Faizy Ustad Edakkulam, മർക്കസിലെ വലിയ മുദരിസായിരുന്ന ഫക്കീഹായിരുന്ന എടക്കുളം അബ്ദുൽ ലത്തീഫ് ഉസ്താദ് തുടങ്ങിയവരുടെ പേരിലാണ് നാം ഹദിയ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, അല്ലാഹു തആല അവരുടെയൊക്കെ ഹളറത്തിലേക്ക് ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. സൂറത്ത് യാസീൻ ഇഖ്ലാസ് ഏറ്റെടുത്ത ധാരാളം ആളുകളുണ്ട്. ഇതിൽ പങ്കാളിയ പങ്കാളികളായവർക്കൊക്കെ അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. യാസീൻ ഏറ്റെടുത്തവർ അബ്ദുൽ ഖാദിർ ഹാജി, സുലൈമാൻ ഷരീഫ്, മുഹിയുദ്ദീൻ കുട്ടി ഹാജി, മുസ്തഫ മാഷ്, അലി ഹസനി ഉസ്താദ്, മുസ്തഫ ഹാജി, സൈദാലി കുട്ടി, ഫവാസ്, അലവി ഹാജി, ബാവ ഹാജി, മാനു സലാം ഉസ്താദ്, അബ്ദുറഹ്മാൻ ഹാജി, ഇബ്രാഹിം കുട്ടി, ഷംസു, സുലൈമാൻ, അതുപോലെ തന്നെ അലിക്കുട്ടി ഹാജി. സൂറത്തുൽ ഇഖ്ലാസ് ഏറ്റെടുത്തവർ അബ്ദുൽ ഖാദിർ ഹാജി, ഹുസൈൻ ഷരീഫ്, മൊയ്തീൻ കുട്ടി, മുസ്തഫ മാഷ്, അലി ഹസൻ ഉസ്താദ്, മുസ്തഫ ഹാജി, സൈദാലി കുട്ടി, ഫവാസ്, അലവി ഹാജി, സലാം ഉസ്താദ്, ഇബ്രാഹിം കുട്ടി, ഷംസു, അങ്ങനെ തുടങ്ങിയ ധാരാളം ആളുകൾ. അള്ളാഹു എല്ലാവർക്കും അർഹിക്കുന്ന പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള മജ്ലിസ് നമ്മുടെ പുരുഷന്മാരുള്ള, സ്ത്രീകളുള്ള, കുട്ടികളുള്ള ഗ്രൂപ്പുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികളുടെ കൂട്ടത്തിൽ അവർ പ്രവാസികളും ഇതുപോലെ മജ്ലിസ് സംഘടിപ്പിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അർഹമുർ റഹ്മാനായ അൽ മലിക്കുൽ മുലൂക്കായ രാജ്യ സയ്യിദായ അള്ളാഹുവെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാന്, നീ കബൂലാക്കണേ അള്ളാഹ്. ഞങ്ങൾ ഓതിയ പരിശുദ്ധ ഖുർആൻ, സൂറത്തു യാസീൻ, ഇഖ്ലാസ്, മറ്റു സൽക്കർമ്മങ്ങളൊക്കെ നീ കബൂലാക്കണേ അള്ളാഹ്. അതിൻ്റെയൊക്കെ മിസ്ല് സവാബ് ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹളറത്തിലേക്ക് എത്തിക്കണേ റഹ്മാൻ. മറ്റു അമ്പിയാക്കൾ, ബദരീങ്ങൾ, ശുഹദാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അള്ളാഹ്. അവരുടെയൊക്കെ ദറജകളെ നീ വർദ്ധിപ്പിക്കണേ റഹ്മാന്. ആ മഹത്തുക്കളുടെ മദത് ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാന്. അൽഹംദുലില്ലാ.
അള്ളാഹുവെ, പല്ലാറ് മഹല്ലിലെ ഹദിയ മജ്ലിസ് അള്ളാഹുവെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഖുർആൻ ഓതിയ ധാരാളം മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് ദീനി ഖിദ്മത്തിലായി പ്രദാനം ചെയ്യണേ റഹ്മാൻ. ഞങ്ങൾ ഓതിയ വിശുദ്ധ ഖുർആനിന്റെ മിസ്ല സവാബ് ഇവിടെ പറയപ്പെട്ട മഹാന്മാർ, അതുപോലെ തന്നെ മഹത്തുക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ വിട പറഞ്ഞു പോയവരാണ്. അള്ളാഹു അടക്ക ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അള്ളാഹ്. അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അള്ളാഹ്, മറഹമത്ത് നൽകണേ അള്ളാഹ്. അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അള്ളാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ബദർ ശുഹദാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു അവർക്കും ഞങ്ങൾക്കൊക്കെ നീ നൽകണേ റഹ്മാന്. സ്വർഗം ലഭിക്കുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാന്. ഖുർആൻ പാരായണത്തിൽ പങ്കെടുത്തവര് പങ്കെടുത്ത സഹോദരന്മാർ, സഹോദരിമാർ എല്ലാവർക്കും നീ ഖൈറ് നൽകണേ അള്ളാഹ്, ബറക്കത്ത് ചൊരിയണേ അള്ളാഹ്. സ്വദേശത്തുള്ളവർ, വിദേശത്തുള്ളവർ എല്ലാവരുടെയും എല്ലാ വിഷയത്തിലും മഈശത്തിന്റെ മേഖലകളിൽ നീ ഖൈർ നൽകണേ റഹ്മാനെ, ബറക്കത്ത് ചൊരിയണേ റഹ്മാന്. ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് ഇവിടെ പറഞ്ഞവർക്ക്, പ്രത്യേകിച്ച് ഇവിടെ പറയുന്ന പറഞ്ഞ.